എന്തൊക്കെയാലേ നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ നടക്കണേ. ഈ കഴിഞ്ഞ ദിവസത്തെ വാർത്തയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്ത മനുഷ്യൻ്റെ പേരിൽ എന്തൊക്കെ അപവാദങ്ങളാണ് സംഭവിച്ചത്. ലാസ്റ്റ് ആ ഒരു മനുഷ്യൻ ആത്മഹത്യ വരെ ചെയ്യേണ്ടി വന്നു. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ബസ് യാത്ര ഒരു പരിധിവരെ കുറയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ. എന്നും പറഞ്ഞ് എല്ലാവർക്കും വില കൂടിയ കാറ് വാങ്ങാനായിട്ട് പറ്റുമോ? അതിനൊരു പരിഹാരമായിട്ടാട്ടോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മുടെ എറണാകുളത്ത് തന്നെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കാർസ്, യൂസ്ഡ് കാർസ് സെല്ല് ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ ഷോറൂമിലാണ് ഇന്ന് ഞാനായിരിക്കുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റ് എത്ര ആയിക്കോട്ടെ, നിങ്ങളുടെ ബഡ്ജറ്റ് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി പർപ്പസിന് വേണ്ടിയിട്ട് ഒരു കാറ് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ. നമസ്കാരം, ഞാനിന്നുള്ളത് നമ്മുടെ എറണാകുളത്ത് തന്നെ ഏറ്റവും വലിയ യൂസ്ഡ് കാർ ഷോറൂമായിട്ടുള്ള കാർസ് 24-ൻ്റെ എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ അടുത്തുള്ള ഔട്ട്ലെറ്റിലാണ്.
Sunrise paints the sky so wide.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൊച്ചിയിലെ വൺ ഓഫ് the largest, കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയ ഒരു യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഞാനുള്ളത്. അപ്പോൾ ഒത്തിരി കാറുകൾ ഇവിടെ കാണാനായിട്ട് പറ്റും. ചെറുതും വലുതും മീഡിയം ലെവലിലുമുള്ള ഒരുപാട് കാറുകൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നു, കാറുകൾ വാങ്ങുന്നു, ഫിനാൻസിനെ പറ്റി സംസാരിക്കുന്നു, ഡെലിവറി നടക്കുന്നു. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഞാനിവിടെ വന്നിട്ട് കണ്ടു. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമ്മുടെ കാർസ് 24-ൻ്റെ കൊച്ചിയിലെ ഓപ്പറേഷൻസ് മാനേജർ രാഹുൽ ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. ബ്രോ നമസ്കാരം.
നമസ്കാരം ബ്രോ, ഗുഡ് ഈവനിങ്.
ഒത്തിരി കാറുകളുണ്ടല്ലേ?
ആ, നമുക്കൊരു ഏകദേശം ഒരു 150 അടുപ്പിച്ച് വണ്ടികളിവിടെ.
150. നമ്മുടെ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ എറണാകുളത്ത് തന്നെ ഏറ്റവും വലിയ ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ് നമ്മുടെ ഏറ്റവും ഇപ്പോൾ ഒരു ഫാമിലിയെ സംബന്ധിച്ച് ഒരു കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വലിയൊരു ഡ്രീം ആയിരിക്കും.
ഏറ്റവും വലിയ ഷോറൂം ഇതാണ്. യൂസ്ഡ് കാർ ഷോറൂം നമ്മളതാണ്. ഓക്കെ.
അപ്പോൾ ഒരു ചെറിയൊരു കാറ്, ഇപ്പോൾ വെയിലാണ്, ചൂടാണ്, ഒന്ന് കാറ്റൊക്കെ കൊണ്ട് AC ഒക്കെ കൊണ്ട് മഴ നനയാതെ വെയിൽ കൊള്ളാതെ പാട്ടൊക്കെ കേട്ട് പോകണം.
ചൂടാണ്. യാ. ആ, യാ.
ഒരു ചെറിയൊരു സെഗ്മെന്റ് കാറ് എത്ര വരും ബഡ്ജറ്റ്?
ബഡ്ജറ്റ് നമുക്കൊരു 2 lakhs, അതുക്കും താഴെയുണ്ട്, അതിലും താഴെയുണ്ട്.
അതിലും താഴെയുണ്ട്. ഒരു ചെറിയൊരു ഫാമിലി വരാണ്, ഒരു 2 ലക്ഷം രൂപ അവരുടെ കയ്യിലുള്ളൂ. അപ്പം അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാറ് കൊടുക്കാനായിട്ട് പറ്റുമോ?
ആ, അവർക്കുള്ള വണ്ടി നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട്.
ആ, ഉണ്ട്.
ഇനിയിപ്പോൾ അത്യാവശ്യം ഒരു പോഷൊക്കെയാണ്, എനിക്ക് കുറച്ച് പോഷ് കാണിക്കണം, കുറച്ചൊരു പ്രീമിയം സെഗ്മെന്റുള്ള കാറ് ചോദിച്ചു വന്നു കഴിഞ്ഞാൽ അതും കിട്ടുമോ?
അതിനുള്ള വണ്ടി നമ്മളെ കയ്യിലുണ്ട് ബ്രോ.
അപ്പോൾ ഒരു ഏകദേശം നിങ്ങളുടെ ഇവിടെ ഉള്ള ഒരു ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ റേറ്റ് എത്രയായിരിക്കും?
10 to 12 lakhs ആയാലും നമുക്കുണ്ട്. Kia Carens 10 to 12 lakhs.
എത്ര? Okay, നിങ്ങളുടെ budget ഇപ്പോൾ 2 ലക്ഷം ആയിക്കോട്ടെ, നിങ്ങളുടെ ബഡ്ജറ്റ് ഇപ്പോൾ ഒരു 15 ലക്ഷം ആയിക്കോട്ടെ, നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളൊരു കാറ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാട്ടോ.
Okay, അതിന്
രാഹുൽ ബ്രോ, എൻ്റെ മാത്രമല്ല, ഒരു യൂസ്ഡ് കാർ എടുക്കാൻ വേണ്ടി പോകുന്ന എല്ലാവരുടെയും മനസ്സിൽ വലിയൊരു പേടിയുണ്ടായിരിക്കും.
യാ ആ ആ
കാരണം ഇപ്പം എന്നോടൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം യൂസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാൻ ആദ്യം ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ടാണ് ഞാൻ അതിലേക്ക് കടക്കുകയുള്ളൂ.
ഓക്കെ.
കാരണം ഒരു കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി സ്ഥലത്ത് യാത്ര പോകും, ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഇപ്പോൾ നമ്മളൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ സപ്പോസ് ഞാനിപ്പോൾ ഒരു ഊട്ടിക്ക് പോവുകയാണെങ്കിൽ വല്ല ഹെയർ പിന്നിലൊക്കെ വെച്ച് നിന്ന് പോവുകയോ എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ് പറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾ തന്നെ?
ആ ബ്രോ, അതിനെ പേടിച്ച് ബ്രോ പേടിക്കുകയും വേണ്ട. കാർസ് 24-ൽ ഓൾറെഡി 300 ചെക്ക് പോയിന്റ്സ് നമ്മൾ ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നതിനും കസ്റ്റമറിന് കൊടുക്കുന്നത്.
ഓക്കെ, ആ
അതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
ആ ഒരു അഷർ ഗ്യാരണ്ടി ഞാൻ ബ്രോയ്ക്ക് എന്തായാലും തരാം.
തരുന്നുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഇപ്പോൾ എനിക്ക് കൊണ്ടുപോയിട്ട് ഒരു ഓടിച്ചു നോക്കിയിട്ട് ഒരു സുഖം തോന്നിയില്ല.
ആ, ഇൻ ബ്രോയ്ക്ക് ഇനി ഇൻ കേസ് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ബ്രോ പേടിക്കേണ്ട, നമുക്ക് വാറണ്ടി ഉണ്ട്. 1 ഇയർ വാറണ്ടി നമ്മൾ ചെയ്യുന്നത്, ലൈഫ് ടൈം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്.
ഓക്കെ ഓക്കെ, ഒരു പുതിയ വണ്ടി എടുക്കുമ്പോൾ കിട്ടണ സെറ്റപ്പ് ഒക്കെ നിങ്ങളും തരുന്നുണ്ട്.
അങ്ങനെ എല്ലാ അഷുറൻസും നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ഇത് സർവീസുകളും നമ്മൾ ബ്രോയ്ക്ക് തരുന്നുണ്ട്. ഏതൊരു കസ്റ്റമറിനും നമ്മൾ കൊടുക്കുന്നുണ്ട് ബ്രോ.
Okay, done. Bro പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാറുകൾ ഉണ്ട്. അത്യാവശ്യം നമ്മുടെ ചെറിയ സെഗ്മെന്റിലും വലിയ സെഗ്മെന്റിലും.
യാ ബ്രോ, ഇത് സെഗ്മെൻറ്റ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഈ MG Hector ഇത് കൊള്ളാം, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഈ MG Hector bro വന്നിട്ട് 2021 മോഡൽ വണ്ടിയാണ്.
21 മോഡൽ വണ്ടിയാണ്.
96,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഡിസ്കൗണ്ട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
10 ലക്ഷമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ബ്രോ. 5 സീറ്റ് നല്ല ഒരു വണ്ടിയാണിത്. ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട് ബ്രോ. അത് നമുക്ക് ഒന്ന് അകത്ത് ലോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മളെങ്കിൽ എല്ലാം ഒന്ന് പറയാം.
ഓക്കെ, ആ 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 96,000 കിലോമീറ്റർ ഓടിയ 2019 വണ്ടി നിങ്ങൾക്ക്, 2021 വണ്ടി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകട്ടോ.
2021 വണ്ടി വീട്ടിൽ കൊണ്ടുപോകാം.
കേട്ടിട്ട് നല്ലൊരു ഡീലാണ്.
ഡീസൽ വേരിയൻറ്റുമാണ്.
ഓക്കെ,
ഓക്കെ ബ്രോ, ബ്രോയ്ക്ക് ഇപ്പം അത്രയും വലിയ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞൊരു ഇയോൺ നമ്മളെ കയ്യിലുണ്ട്. 1,20,000 മാത്രം വിലയുള്ള ഒരു ഇയോണാണിത്.
ഏത് ഈ വൈറ്റ് ആണോ?
ഈ വൈറ്റ് ഇയോൺ നമുക്ക് വെറും 1,21,000 മാത്രം.
എത്ര രൂപ? അമ്പോ, അത് കൊള്ളാലോ, നല്ല നല്ല ഡീലാണല്ലോ. 1 ലക്ഷം.
2014 മോഡൽ വണ്ടിയാണ് നമുക്കിത്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
ഇത് 35,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ബ്രോ.
എത്ര?
35,000, 35 കിലോമീറ്റേഴ്സ്.
35,000 കിലോമീറ്റർ ഓടിയ വണ്ടി 1,20,000 രൂപയ്ക്ക്.
ആ 21,000.
21,000.
യാ
ആ, അത് നല്ല ഡീലാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഫാമിലിക്ക് വേണ്ടിയിട്ട് മഴ നനയാതെ വെയിൽ കൊള്ളാതെ പാട്ട് കേട്ട് AC-യിലിരുന്ന് യാത്ര ചെയ്യാനായിട്ട് ഒരു ഫാമിലി യൂസിന് ഈ വണ്ടി മതിയാവല്ലേ?
മതിയാവണം, ധാരാളമാണ് ബ്രോ.
ഓക്കെ, 1,20,000 രൂപയ്ക്ക് ഈ ഒരു വണ്ടി വർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം വലിയ പെയിന്റും കാര്യങ്ങളൊന്നും പോയിട്ടില്ല, കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ.
പോയിട്ടില്ല. യാ ഓക്കെ.
അപ്പോൾ നല്ല വിലക്കുറവിൽ നല്ല ഡിസ്കൗണ്ടിൽ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള യൂസ്ഡ് കാർ വാങ്ങാനായിട്ട് നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരട്ടോ. നിങ്ങളുടെ വീട്ടിലെ ഫാമിലി യൂസിന് വേണ്ടിയിട്ട് ഒരു യൂസ്ഡ് കാർ നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് സൊല്യൂഷൻ ഉണ്ടോ കാർസ് 24. ഷോറൂമിൽ എത്തുന്നതിന് മുന്നേ തന്നെ 300-ലധികം ക്വാളിറ്റി ചെക്കിംഗ് പ്രോസസ്സിലൂടെയാണ് ഇവിടെയുള്ള ഓരോ കാറുകളും കടന്നു പോകുന്നത്. 100% സർട്ടിഫൈഡ് കാറുകൾ മാത്രമുണ്ടോ ഇവരുടെ സെല്ല് ചെയ്യുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഫീച്ചർ, നിങ്ങൾ ഇവിടുന്ന് ഒരു കാറ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ life time warranty pan Indian ലെവലിൽ നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ കാറ് വാങ്ങിയിട്ട് അതങ്ങോട്ട് ഇഷ്ടമായില്ലെങ്കിലോ ഉദ്ദേശിച്ച സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ലെങ്കിലോ അത് 30 ദിവസം വരെ റിട്ടേൺ ചെയ്യാനുള്ള 30 ഡേയ്സ് റിട്ടേൺ പോളിസിയും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒത്തിരി കാറുകളൊക്കെ കണ്ടു, കാറുകളൊക്കെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബഡ്ജറ്റ് സെഗ്മെന്റിൽ വരുന്ന ഒത്തിരി കാറുകളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു നോർമൽ ഒരു കോമൺ മാനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു 3 ലക്ഷമോ 4 ലക്ഷമോ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ ഓഫ് കോഴ്സ് അവരുടെ മുമ്പിലുള്ള ഓരോരോ ഓപ്ഷൻ ലോൺ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലോൺ ക്രൈറ്റീരിയ അല്ലെങ്കിൽ ആ ഒരു ലോൺ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
നമുക്ക് ഇവിടെ ലോണിൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ 6 months latest bank statement അതുണ്ടെങ്കിൽ നമുക്ക് ലോണിൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും.
okay, ചെയ്യുക.
പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം സിബിലും കാര്യങ്ങളനുസരിച്ചിട്ടാണ് വരുന്നത്.
ഓരോരുത്തരെ അനുസരിച്ച് സിബിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേരി ചെയ്യും അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കാർ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, 6 മാസത്തെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് നിങ്ങളിതിന് എലിജിബിൾ ആണോ അല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം വേറെ ഡ്യൂസും വേറെ ലോൺസും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ എലിജിബിൾ ആയിരിക്കും അല്ലേ?
ചെയ്യാൻ പറ്റും. അതെ അതെ.
ഓക്കെ, പിന്നെ എന്തോ 4 മണിക്കൂർ കൊണ്ട് നമുക്ക് ലോൺ അപ്രൂവ് ചെയ്യാവുന്ന ഒരു സ്കീമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതും എല്ലാം പ്യൂർലി സിബിൽ ബേസ്ഡ് ആണ് നമുക്ക് വരുന്നതെല്ലാം.
ഓക്കെ, അപ്പോൾ ഒരു കോമൺ മാൻ അല്ലെങ്കിൽ കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ വേറെ മുന്നേ ലോൺ എടുത്ത് വേറെ EMI ഡ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കാർസ് 24-ലേക്ക് വരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട, നിങ്ങളുടെ ഫാമിലിക്ക് ഉചിതമായിട്ടുള്ള, നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഒരു കാറ് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കാർസ് 24-നെ പറ്റിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോനെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ പ്ലീസ് do comment. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കണ്ടുമുട്ടാം. Okay, bye.